അംബേദ്കറിനെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി Kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ അമിത്ഷായുടെ കോലം കത്തിച്ചു. KSKTU ജില്ലാ പ്രസിഡന്റ് കെ ദാമോദരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏരിയ വൈസ് പ്രസിഡന്റ് MV Raghavan അധ്യക്ഷത വഹിച്ചു. T Balakrishnan, K Narayanan, N Anoop, P Ramachandran, VV Chandramathi തുടങ്ങിയവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നമ്മുടെ ഇന്ത്യ ഒരൊറ്റ ഇന്ത്യയായിട്ട് പുലരണമെങ്കിൽ മതനിരപേക്ഷത, മതം വേണ്ട എന്നല്ല, മറിച്ച് രാഷ്ട്രത്തിന്റെ ഭരണഭാഗധേയത്വം നിശ്ചയിക്കുന്ന കാര്യത്തിൽ മതം ഇടപെടാതിരിക്കുകയും മതം വ്യക്തിയുടെ സ്വകാര്യ ചിന്തയും വിശ്വാസ പ്രമാണങ്ങളും അതുപോലെ ജീവിതചര്യയുമായി മാറുന്നതിൽ ഒരു തടസ്സവുമില്ലാതെ പൊതു ഇടങ്ങളിൽ മതനിരപേക്ഷത പുലർത്തണമെന്നുള്ള ഭരണഘടനാ തത്വം കരുപ്പിടിപ്പിച്ചത് ആ അർത്ഥത്തിലാണ്. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ രാജ്യമായിരിക്കണമെന്ന്, ജനങ്ങളാണ് പരമാധികാരികൾ. ഭരണഘടന തുടങ്ങുന്നത് തന്നെ ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്നാണ്. We the people of India.